ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നവരെ, ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായം അറുപത്തി ഏഴ് മുതൽ എഴുപത്തി ഒൻപത് വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇവിടെ കാണുക. സക്കറിയായുടെ പ്രവചന ഗീതമാണ്. സക്കറിയ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ദൈവത്തെ ആരാധിക്കുന്ന രംഗമാണ് നാം ഇവിടെ വായിച്ചു കേൾക്കുക. നമ്മുടെ ജീവിതത്തിലേക്കും കടന്നു വരുമ്പോൾ ദൈവം നമുക്ക് നൽകിയ നിരവധിയായ അനുഗ്രഹങ്ങളുണ്ട്. ആ അനുഗ്രഹത്തെ ഓർത്ത് നമുക്കും ദൈവത്തിന് നന്ദി അർപ്പിക്കാം. പൂജ രാജാക്കന്മാർ യേശുവിനെ കാണുവാനായിട്ട് പോയപ്പോൾ നക്ഷത്രങ്ങളാണ് അവർക്ക് വഴികാട്ടികളായി തീർന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും വഴികാട്ടികളായി തീർന്ന പല വ്യക്തികളും ഉണ്ട്. ആ വ്യക്തികളെ പ്രത്യേകമായിട്ട് ഇന്നേ ദിവസം ഓർത്ത് നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ അവരുടെ ജീവിതത്തിലേക്കും കൂടുതൽ ദൈവാനുഗ്രഹങ്ങൾ ദൈവം സമൃദ്ധമായി ചൊരിയട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം.